പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നത് മുഖത്തൊക്കെ ഉണ്ടാകുന്ന കരിമംഗല്യമൊക്കെ നിശേഷം മാറുന്നതിന്, അതായത് ഏഴ് ദിവസം മാത്രം ഉപയോഗിച്ചാൽ മതി, മുഖത്തുണ്ടാകുന്ന എത്ര വലിയ കരിമംഗല്യമാണെങ്കിലും നിശേഷം മാറ്റാൻ കഴിയുന്ന ഒരു പാക്കാണ് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. കുറച്ച് കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. എന്നാൽ നൂറ് ശതമാനം, അതും നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി, എന്നാൽ നൂറ് ശതമാനവും റിസൾട്ട് കിട്ടുന്നതുമായിട്ടുള്ള നല്ലൊരു പാക്കാണിത്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് പേര് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണിത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഇത് എന്തൊക്കെയാണ് നമുക്കിതിന് വേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ ബീട്രൂട്ട് നമുക്ക് ഇതിൻ്റെ ഇത്രയൊന്നും വേണ്ട, ഇതിൻ്റെ കുറച്ച് ഭാഗം മാത്രം മതി. നമുക്ക് നന്നായിട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ ജ്യൂസാണ് നമുക്ക് എടുക്കുന്നത്. അത് ജ്യൂസ് എടുത്തതിന് ശേഷം വരാം. നമ്മളിപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. കണ്ടോ, നല്ല നല്ല കളറാണ് ഇതിന്. നല്ല ചുവപ്പ് കളറുള്ള ബീട്രൂട്ടാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലെ നല്ല കളറുള്ള ജ്യൂസ് നമുക്ക് കിട്ടും. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് അരിപ്പൊടിയാണിത്. അരിപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി കൂടി ഗോതമ്പ് പൊടി ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അരി അരിപ്പൊടി ചില ആൾക്കാർക്ക് അരിപ്പൊടി ഫേസിലിട്ട് കഴിഞ്ഞാൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അരിപ്പൊടി ചേർത്ത് കൊടുത്തു. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇത്രയും നമ്മൾ അരിപ്പൊടിയും കൂടി ചേർത്ത് മിക്സാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് തൈരാണ്. നല്ല കട്ട തൈര് ചേർക്കാമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് കുറച്ച് തൈരിന് വേണ്ടിയിട്ട് ചേർത്താൽ മതി, കാരണം നമ്മൾ കുറച്ച് മാത്രമേ തയ്യാറാക്കിയിട്ടുള്ളൂ. കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈരും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലാതി ചൂർണമാണ്. ഏലാതി ചൂർണം നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഏലാതി ചൂർണം ഇത്രയും ഒരു കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഏലാതി ചൂർണം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മുടെ കരിമംഗല്യമൊക്കെ നിശേഷം മാറുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. ഇതിനി എങ്ങനെയാണ് നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഇത്. അതുപോലെ തന്നെ ബീട്രൂട്ടിനൊപ്പം ഏലാതി ചൂർണം കൂടി ചേരുവാകുമ്പോൾ ഒരു നല്ല മണമൊക്കെയാണ് ഇതിന്. അതുപോലെ തന്നെ ഈ ഇതിന് ഫേസിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ക്ഷേത്രത്തിലെ റെക്കോർഡ് ഇതിൽ നന്നായിട്ട് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ സൗണ്ടെല്ലാം മാറ്റിയതിന് ശേഷം വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ നമ്മൾ സംസാരിക്കുന്നതിലുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുമെന്ന് കരുതുന്നു.
അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫേസെല്ലാം നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ടൊക്കെ വന്നിട്ടുള്ളതാണ്. എന്നിരുന്നാൽ കൂടി ഞാനിപ്പോൾ നല്ല നനഞ്ഞ തുണി ഉപയോഗിച്ച് മുഖമൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് തുടച്ച് കൊടുക്കുന്നുണ്ട്. മുഖമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തതാണെങ്കിലും പാക്ക് ഇടുന്നതിന് മുൻപ് ഒന്ന് കഴുകുന്നത്, ഒന്നുകൂടി ഒന്ന് തുടച്ച് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. അത് ആ പാ പാക്ക് നമ്മുടെ ഫേസ് നന്നായിട്ട് അബ്സോർബ് ചെയ്യുന്നതിന് വളരെയധികം സഹായിക്കും. ഇനി നമുക്ക് ഈ പാക്ക് എങ്ങനെയാണ് നമുക്ക് ആ ഫേസിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ പാക്ക് നമ്മൾ എടുത്തതിന് ശേഷം ഇതുപോലെ കുറേശ്ശെ എടുത്ത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് ഇത് നമ്മുടെ കണ്ണിൻ്റെ താഴ്വശത്തെല്ലാം നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ഈ ഭാഗത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർക്കും കരിമംഗല്യമൊക്കെ കണ്ടുവരുന്നത്. ഈ രണ്ട് ഭാഗത്തായിരിക്കും ഏറ്റവും കൂടുതലും വരുന്നത്. അതുപോലെ മൂക്കിൻ്റെ ഈ സൈഡിലെ ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ഞാൻ ഞാൻ ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ ഇത് കണ്ടിട്ടുള്ളത്. അവിടെയൊക്കെ നല്ല രീതിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഏകദേശം ഒരു ഏഴ് ദിവസം ഉറപ്പായും നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ എത്ര വലിയ കരിമംഗല്യം ഉള്ളവരൊക്കെ ആണെങ്കിലും ഇതിന് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ ഇത് ഞാൻ എൻ്റെ മുഖത്തെല്ലാം നല്ല രീതിയിൽ എല്ലായിടവും നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇരുപത് മിനിറ്റ് കഴിയണേ. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്കിത് വാഷ് ചെയ്യാവൂ. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വരാം. നമ്മൾ ഫേസിലൊക്കെ ഇതൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുന്നതിന് മുമ്പ് കണ്ടില്ലേ, ഇതിപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരുപാടങ്ങ് ഡ്രൈ ആയി ഒരുപാടങ്ങ് ഡ്രൈ ആയി പോയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഈ സമയമാകുമ്പോഴേക്കും നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മൾ ചെറുതായിട്ട് വെള്ളമൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം മാത്രമേ ഇതൊന്ന് വാഷ് ചെയ്യാവൂ. കാരണം ഇതിത്ര ഡ്രൈ ആയിട്ടിരിക്കുന്ന പാക്ക് ഒരു കാരണവശാലും നമ്മൾ നേരിട്ടല്ലാതെ അങ്ങ് ഒന്ന് എന്താ മസാജ് ചെയ്യരുത്. അത് ചെറുതായിട്ടൊരു വെള്ളം ഒന്ന് നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് കണ്ടിട്ടില്ലേ, ഇതേപോലെ ഞാനിപ്പോൾ ഒന്ന് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്പ്രെഡ് ചെയ്ത് ഞാനിപ്പോൾ ചെറുതായിട്ടൊന്ന് മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് വാഷ് ചെയ്ത് വാഷ് ചെയ്യണം. ഞാനിപ്പോൾ ഒരു നനഞ്ഞ തുണി ഉപയോഗിച്ച് ഇതൊന്ന് തുടച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പം നന്നായിട്ട് വാഷ് ചെയ്യാനായിട്ട് പോകുന്നില്ല. ഉണ്ടല്ലോ, ഇതേപോലെ ഒന്ന് തുടച്ച് മാറ്റുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, എന്തോരം നല്ലൊരു റിസൾട്ടാണെന്ന് നോക്കൂ. നല്ല അടിപൊളി റിസൾട്ടാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കാണാനായിട്ട് കഴിയും. ഇത് തുടർച്ചയായിട്ട് നമ്മൾ ഏഴ് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പാടുകൾ ഉൾപ്പെടെ എല്ലാ പാടുകളും, മുഖത്തുള്ള എല്ലാ പാടുകളും മാറുന്നതിനും കരിമംഗല്യം ഉള്ളവരാണെങ്കിൽ കരിമംഗല്യം പൂർണ്ണമായിട്ടും മാറുന്നതിനും അതുപോലെ തന്നെ കരിമംഗല്യം വരാനുള്ള സാധ്യത വളരെ കുറയുന്നതിനും ഒക്കെ വളരെയധികം.
അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഈ പാക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു.
സഹായിക്കുന്നതാണ്.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു.
പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.
പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.